ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
അഹ്‌മദിയ്യാ യുവജന സംഘടനയുടെയും ബാലജന സംഘടനയുടെയും പ്രാദേശിക സമ്മേളനം നടന്നു. chelakkara മുറബി സിൽസില മുഹമ്മദ് സലീം സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രാദേശിക യുവജന സംഘടനാ പ്രസിഡന്റ് അഹമ്മദ് ഫസദ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. അഹ്‌മദിയ്യാ വയോജന സംഘടനാ പ്രതിനിധി ഇർഷാദ് അഹമ്മദ്, കെ പി ബഷീർ അഹമ്മദ്, യുവജന സംഘടനാ വൈസ് പ്രസിഡന്റ് ജിഷാൻ അഹമ്മദ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന കായിക വൈജ്ഞാനിക മത്സരങ്ങളിൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായ ആസിഫ് സലീം, റയൻ അഹമ്മദ്, റിഹാൽ അഹമ്മദ് എന്നിവരെയും മറ്റ് മത്സര വിജയികളെയും ഉപഹാരങ്ങൾ നൽകി അനുമോദിക്കുകയും ചെയ്തു. ഇർഷാദ് അഹമ്മദ്, മുഹമ്മദ് സലീം, കെ പി ബഷീർ അഹമ്മദ്, ആർ അബ്ദുൾ റഹീം തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു.
പ്രിയ സുഹൃത്തുക്കളെ, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന സത്യവിശ്വാസികൾക്ക് അള്ളാഹു നൽകിയ വാഗ്ദാനവും അനുഗ്രഹവുമാണ് ഖിലാഫത്ത്. ഖലീഫ എന്ന വാക്കിനർത്ഥം പ്രതിനിധി എന്നാണ്. ഒരു നബിക്ക് ശേഷം ആ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നൽകിയ അനുഗ്രഹമാണ് ഖിലാഫത്ത്.
Right Vision News, Chelakkara.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.